നിങ്ങളുടെ പ്രിയപ്പെട്ട MalayaliLife ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്കൂൾ അടച്ച് അവധിക്കാലം എത്തിയതോടെ മക്കളുമായി ടൂർ പോകുന്നതിനെക്കുറിച്ചാണ് പല മാതാപിതാക്കളും ആലോചിക്കുന്നത്. ഇപ്പോഴിതാ അവധിക്കാലം ആഘോഷിക്കാൻ കിടിലം ടൂർ പാക്കേജുകളാണ് KTDC പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഓഫറുകളിലൂടെ ചുരുങ്ങിയ ചെലവിൽ KTDC വക പ്രീമിയം ഹോട്ടലുകളിൽ ഭക്ഷണം ഉൾപ്പെടെ താമസിക്കാം. സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ കുടുംബസമേതം സന്ദർശിക്കാനും താമസിക്കാനുമാണ് KTDC മികച്ച ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് വയസ്സിനു താഴെയുള്ള കുട്ടികൾ ഉള്ളവർക്ക് മാത്രമേ ഈ പാക്കേജുകൾ നൽകുകയുള്ളൂ. വശ്യമനോഹരിയായ Kovalam വന്യജീവി സംരക്ഷണ കേന്ദ്രമായ Thekkady, സുഖശീതള കാലാവസ്ഥയുള്ള Munnar, കായൽപ്പരപ്പിന്റെ സ്വന്തം Kochi എന്നിവിടങ്ങളിലെ KTDC ഹോട്ടലുകളിലാണ് ടൂർ പാക്കേജുകൾ ഒരുക്കിയിരിക്കുന്നത്. Kovalam ത്തെ Samudra ഹോട്ടൽ, Thekkady യിലെ Aranya Nivas, Munnar ഇലെ Tea County, Kochi യിലെ Bolgatty Palace എന്നീ K T D C premium ഹോട്ടലുകളാണ് രണ്ട് രാത്രി മൂന്ന് ദിവസത്തെ താമസം, പ്രഭാത ഭക്ഷണം, നികുതികൾ എന്നിവ ഉൾപ്പെടെ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾ എന്നിവർക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പാക്കേജ് റേറ്റ്. Thekkady യിലെ K T D C budget ഹോട്ടലായ പെരിയാർ ഹൗസിലെ മികച്ച കിഴിവുകളോടെ ടൂർ പാക്കേജ് ലഭ്യമാണ്. രണ്ട് രാത്രി മൂന്ന് ദിവസത്തെ താമസം, പ്രഭാത ഭക്ഷണം, നികുതികൾ ഉൾപ്പെടെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് പ്രസ്തുത ടൂർ പാക്കേജുകൾക്ക് ഈടാക്കുന്നത്. മേൽപ്പറഞ്ഞ ആകർഷകമായ പാക്കേജുകൾ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പ്രത്യേക നിബന്ധനകളോടെ പ്രാബല്യത്തിലുണ്ടാകും. മേൽപ്പറഞ്ഞ KTDC ഹോട്ടലുകളിൽ മറ്റൊരു സീസണിലും ഇത്ര കുറഞ്ഞ നിരക്കിൽ ടൂർ പാക്കേജുകൾ ലഭ്യമാകില്ല.
Entertainment desk, Cine Life.